ഹലോ ഫ്രണ്ട്സ്, സാറ്റിസ്ഫാക്ഷൻ്റെ പീക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ അനുവിൻ്റെ സൈഡ് പിടിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ വന്ന നമ്മുടെ മസ്താനി ഉണ്ടല്ലോ, മസ്താനിക്ക് ഇപ്പം ബിഗ് ബോസ് നല്ലൊരു വാണിംഗ് കൊടുത്തു. കുറേ കാര്യമുണ്ട് പറയാൻ. അത് ആദ്യമേ മസ്താനിക്കിട്ട് കിട്ടിയ പണി കഴിഞ്ഞിട്ട് അനുവിനെ കുറിച്ച് പറയാം. മസ്താനി പതിവ് പോലെ പുറത്തെ കാര്യം ഇങ്ങനെ അകത്ത് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണല്ലോ പുള്ളിക്കാരുടെ ഗെയിം. വഴിയെ പോകുന്നവരും ഒളിച്ചോടി പോകുന്നവരെയും തെറി വിളിക്കാനും വൃത്തികേട് പറയാൻ കഴിവുള്ളവരെ മാത്രം ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു പ്രത്യേകതരം ഇന്റർവ്യൂവർ ആണല്ലോ നമ്മുടെ മസ്താനി. ഞാൻ വിചാരിച്ചു ഒരു ജീവിതമാർഗമായതുകൊണ്ട് അത്തരം ചാനലിൽ പോയി അങ്ങനെ ഇന്റർവ്യൂ ചെയ്യേണ്ടതായിട്ട് വരുന്നതായിരിക്കും, അകത്ത് വരുമ്പോൾ പുതിയൊരാളായിരിക്കും എന്ന്. ഒരു മാറ്റവും ഇല്ല കേട്ടോ. എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ജിസേൽ അടുക്കളയിൽ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ
കാണിച്ച കുറച്ച് കാര്യങ്ങൾ നമ്മളെല്ലാവരും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ?
ഇത് ഷാനവാസിനോട് പറയുകയാണ്. എന്തിനാണെന്നറിയാവോ? ഓൾറെഡി അനുവും ജിസേലും ജയിലിൽ പോയിട്ടുണ്ട്, അവർക്ക് പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടല്ലോ. ആ സമയം അവർ നല്ല പൊരിഞ്ഞ അടിയാ. ആ അടിയുടെ ഇടയ്ക്ക് സംഭവിച്ച കുറേ കാര്യങ്ങളും അനുവിൻ്റെ വായിന്ന് വന്ന കുറേ കാര്യങ്ങളും കൂടെ പറയാനുണ്ട്, പറയാം. ആ സമയം ആ ഷാനവാസോട് ചെന്ന് ബഹളം വെക്കാൻ വേണ്ടിയിട്ട് ജിസേൽ അടുക്കളയിൽ നിന്ന് കാണിച്ച വൃത്തികേടുകളെന്നും പറഞ്ഞുകൊണ്ടങ്ങ് പറയാനുള്ള ടെൻഡൻസി കാണിച്ചു. അതായത് പറഞ്ഞു തുടങ്ങിയപ്പോഴേ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു എത്ര തവണ വാണിംഗ് തന്നെന്ന്. അപ്പോൾ ഓൾറെഡി ബിഗ് ബോസ് ഇതിനു മുമ്പും വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചത് ബിഗ് ബോസിൻ്റെ ടീമായിരിക്കും ഇവരോട് ഇങ്ങനെ പോയി അകത്തെ ഉള്ളവരെയെല്ലാം ടാർഗറ്റ് ചെയ്യാൻ പറയുന്നതെന്ന്, അതായത് പുറത്തെ കാര്യം പറഞ്ഞു. പക്ഷേ ആക്ച്വലി അങ്ങനല്ല, ഇത് ഇവരുടെ ഒരു ഇവർക്ക് പറ്റിയൊരു അബ അബദ്ധമെന്ന് പറയില്ല, ഇവർ വന്ന് കാണിച്ച ഒരു പരിപാടിയാണ്. വീക്കെൻഡിൽ തീർച്ചയായിട്ടും മസ്താനിക്കിട്ടും ജിഷിനിട്ടും പണി ഉറപ്പാണ്. ഈ അനൗൺസ്മെൻറ്റ് കേട്ട ഉടനെ അപ്പാനി ചാടി എഴുന്നേറ്റ് പറയുകയും ചെയ്തു, മസ്താനി നിനക്ക് ഗെയിം വല്ലതും കളിക്കാണ്ട കളിക്ക്, നീ വെളിയിലത്തെ കാര്യം ഇവിടെ പറയണ്ട, ഇവിടെ ആർക്കും ഇത് കേൾക്കണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ഇനി അനു ചെയ്ത കാര്യം, അനു റെനയും തമ്മിൽ സംസാരിച്ചപ്പോൾ വന്ന കുറേ കാര്യങ്ങൾ, അതായത് രണ്ടു പേർക്കും കൊടുത്തേക്കുന്ന ബാഡ്ജ് ഉണ്ടല്ലോ, അതായത് അനുവിൻ്റെ ബാഡ്ജ് ജിസേലിൻ്റെ കയ്യിലും ജിസേലിൻ്റെ ബാഡ്ജ് അനുവിൻ്റെ കയ്യിലുമാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. ഈ അനു ജിസേലിൻ്റെ ബാഡ്ജിൽ മാക്സിമം അതിനെ വികൃതമാക്കുന്ന തരത്തിൽ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ജിസേൽ എല്ലാവരെയും കാണിച്ചു കൊടുത്തു. അത് മോശമാണെന്ന് ഭൂരിഭാഗം പേര് പറയുകയും ചെയ്തു. നീ ഹിന്ദി ബിഗ് ബോസിൽ പോയി ഇതൊക്കെ കാണിച്ച എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുമെന്ന് ഏത് അത് ജിസേൽ ചോദ്യം ചെയ്തു. അതെന്ത് വർത്താനം അർത്ഥം വെച്ചുള്ള സംസാരം. ഈ അനു കൊടുക്കുന്ന പകുതി സ്റ്റേറ്റ്മെൻറ്റും അനുവിനെ ആരാധിക്കുന്ന ഈ സീരിയൽ ഓഡിയൻസ്,
അനുവിനെ ആരാധിക്കുന്ന അനുവിൻ്റെ റേഞ്ചിലുള്ള കുറേ പേരുണ്ട്. അവരെ തൃപ്തിപ്പെടുത്താനായിട്ട് ഹിന്ദി ബിഗ് ബോസിൽ പോയി ഇങ്ങനെയൊക്കെ ചെയ്ത് നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകുമല്ലോ.
ആ ഒരു വിഷയത്തെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ് അനു. അനു പുറത്ത് പുറത്തുള്ള പ്രേക്ഷകർക്ക് തെറ്റായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്.
അന്നേരമാണ് നമ്മുടെ റെന വന്നിട്ട് ചോദിക്കുന്നത്, നീ ഇങ്ങനെ പറയാതെ, ഇൻ കേസ് അവർ തമ്മിൽ, അവർ പ്രായപൂർത്തിയായ രണ്ടുപേരാണ്, ഇനി അവരുടെ ഇടയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ നിനക്ക് എന്ത് അവകാശമുണ്ട് ചോദ്യം ചെയ്യാനായിട്ട്? അതായത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, കൂടെ അവരുടെ ബെഡ്റൂമിൽ ഉള്ള ആളുകൾക്ക് പറ്റാത്തൊരു സാഹചര്യം വന്നാൽ അത് ബിഗ് ബോസ് വാൺ ചെയ്യും ഇല്ലേ? ഇത് സംശയാസ്പദമായിട്ട് ഒരു സംഭവം കണ്ടു എന്ന പേരിൽ അനുവിന് അവരെ പറയാൻ യാതൊരു അവകാശവുമില്ല. ബിഗ് ബോസ് അങ്ങനത്തെ കാര്യങ്ങൾ അവിടെ അനുവദിക്കത്തുമില്ല. ഇനി അവരുടെ ഇടയ്ക്ക് പ്രണയമുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവും അവിടെ അനുവിനില്ല.
അതിൻ്റെ ഒരു ബോധം പോലും, പത്തൊമ്പത് വയസ്സുള്ളൊരു കൊച്ചാ, അതിൻ്റെ ബോധം പോലും അവിടെയുള്ള അനുവിനോ മസ്താനിക്കോ ഇല്ല.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഞാനൊരു പെൺകുട്ടിയാണ്, ഞാനൊരു പെൺകുട്ടിയാണ്. അപ്പം ജിസേൽ എന്താ ആൺകുട്ടിയാ? പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അതുപോലെ തന്നെ റെനയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാതെ, എനിക്ക് നിന്റെ അത്രമുള്ളൊരു അനിയത്തിയുണ്ട്, ഈ മുതിർന്നവരോട് ഇങ്ങനെ സംസാരിക്കുന്നത് നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ടി വി കൂടെ കാണുമ്പോൾ എന്ത് മോശമാണ്. അതായത് റെനയുടെ ലൈഫ് എങ്ങനെയെങ്കിലും തുലയ്ക്കണം. മസ്താനിയും കൂടെ വന്നിട്ടുണ്ടല്ലോ. ഇതുകൂടെ പറഞ്ഞ ഇവർക്കൊക്കെ ഫ്രസ്ട്രേഷനാണ് ആക്ച്വലി. മുപ്പത് വയസ്സൊരാ മുപ്പത് വയസ്സുള്ള ഒരാൾ പാവയും തൂക്കിക്കൊണ്ട് നടക്കുന്നതൊന്നും ഞാൻ പറയുകയില്ല. പുള്ളിക്കാരി അവിടെ അങ്ങനെ ഒരു ക്യൂട്ട്നെസ് കാണിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോമഡി കാണിച്ച് അല്ലെ പാവയുമായിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണോ ഉണ്ടാക്കിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഒന്നെങ്കിൽ കുട്ടിയെ പോലെ ചിന്തിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ കുലസ്ത്രീ അമ്മായിയായിട്ട് സംസാരിക്കണം. ഇതെല്ലാം കൂടെ ഒരാളിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്നെ പന്ത്രണ്ട് വർഷമായിട്ട് അറിയാവുന്ന പ്രേക്ഷകർ എന്നെ ഈ മൂന്ന് മാസവും സപ്പോർട്ട് ചെയ്യും, ഇത്രയും കാലം സപ്പോർട്ട് ചെയ്യും. ഞങ്ങൾക്ക് വട്ടുണ്ടോ കൊച്ചേ ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട് വൃത്തികേടുകൾ? അത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം? ഇന്നലത്തെ സംഭവം ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല, എനിക്കത് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനും റിയാക്ട് ചെയ്യാനും പറ്റത്തില്ല. അത്ര മോശം കണ്ടന്റും അതിൻ്റെ ഡെമോയും ഒക്കെയാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. ആദ്യമായിട്ട് മനുഷ്യരെ കാണുന്നത് പോലെ. ഈ കാലഘട്ടത്തിലുണ്ടോ ഇങ്ങനത്തെ ആൾക്കാർ ആണും പെണ്ണും ഒരുമിച്ച് നടന്നു ഇരുന്നു എന്ന് പറഞ്ഞ്? അപ്പം ഈ ഒരാ രണ്ട് പേരെ ടാർഗറ്റ് ചെയ്യുമ്പം അവിടെ ഇത്രയും ദിവസം ഈ പറഞ്ഞ നിവിനാണേലും ശൈത്യാണേലും രണയൊക്കെ ആണേലും ഇവരെല്ലാവരും കിട്ടുന്ന ബെഡിൽ അന്നേരം കയറി കിടന്നുറങ്ങുകയാണ്. അപ്പം ഇവിടുത്തെ ആ വന്ന അവിടെ കിടന്നുറങ്ങിയ എല്ലാവർക്കും ഇതുപോലത്തെ മോശം പേര് വരികയല്ലേ പുറത്ത്. എല്ലാവരും ബെഡിലിരുന്നും കിടന്ന പ്രേതക്കഥയൊക്കെ പറയുന്ന സമയത്ത് ശൈത്യ, നിവിൻ, ജിസേൽ, അപ്പാനി എല്ലാവരും ഒരു ബെഡിൽ ഇരുന്നും കുറച്ച് പേര് അവിടെ കിടന്നും ഒക്കെയാണ് പ്രേതക്കഥ പറയുന്നത്. നമ്മൾ കസിൻസൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെയല്ലേ? ഈ അനുവിൻ്റെ വീട്ടിൽ അങ്ങനത്തെ സംഭവ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ? കോളേജിലൊന്നും പോയിട്ടില്ലേ? ഏറ്റവും വൃത്തികേട് പറയുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. അതിന് കൂട്ടുപിടിക്കാൻ ജിഷിനും. അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ തൊഴുത് കാട്ടാ ഞാൻ. എങ്ങനെ സാധിക്കുന്നു? ഉറപ്പായിട്ടും പി ആർ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ബോധമുള്ള ഒരു മനുഷ്യരും ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുകയില്ല. അതിൻ്റെ കൂടെ മസ്താനി, മസ്താനി പിന്നെ അധികം താമസിക്കാതെ പുറത്തു പോകും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മസ്താനിക്കിട്ട് എട്ടിൻ്റെ മണി അവിടെ കിട്ടുകയും ചെയ്യും. സന്തോഷമുള്ളൂ.
ഈ ഒരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Till then bye.